ഹലോ, ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് മറ്റൊരു വീഡിയോ ആയിട്ട്. എപ്പോഴും ഞാൻ കാണിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആണല്ലോ. ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ, അധികം നേരമൊന്നുമില്ല, ഇത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം, വളരെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാനിന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഒരു സ്പെഷ്യൽ കണ്ടെയ്നർ. ഇത് നമ്മുടെ സ്റ്റോറേജ് ബോക്സ് ആണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള പ്രേമികൾക്ക്. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ടെമൂന്ന് മേടിച്ചതാണ്. അപ്പോൾ പലതവണ ഞാനിത് കണ്ടു, മേടിക്കണോ മേടിക്കണോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഞാനങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ടിപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് വളരെ ഭംഗിയായിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ വളരെ ഉപയോഗപ്രദമാണ്. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, ആർക്കെങ്കിലും ഇത് ഉപയോഗപ്പെട്ടാലേ. ഇപ്പം നമ്മൾ സാധാരണ ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോരോ ബോട്ടിലുകളിലാണ് നമ്മുടെ ഇങ്ങനെ പയറ്, പരിപ്പ്, കടല എല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഇതിനകത്ത് നോക്കിക്കേ, ഇതിന് 6 റാക്കുണ്ട്. അപ്പോൾ 1 കിലോ ഓളം വരുന്നതാണ്. ഇത് കണ്ടോ, ഞാനിതിൽ ഓൾറെഡി എല്ലാം ഫില്ല് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ നിങ്ങളെ കാണിക്കുക ഇതെങ്ങനെയാണെന്ന്. ഇത് കണ്ടോ, പയറ്, കടല, പരിപ്പ്, അങ്ങനെ ഓരോന്ന്, അങ്ങനെ 6 റാക്കുണ്ട്. ഇത് നമ്മളിങ്ങനെ തുറക്കുന്നു. തുറന്നതിന് ശേഷം ഇതിപ്പോൾ ഇത് വേറെ ഐറ്റംസാണ്. ഇതുപോലെ നമ്മളിപ്പോൾ 6 ബോട്ടിൽ കബോർഡിലൊക്കെ എത്ര സ്പേസാണ് നമ്മൾ കളയുന്നത്. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഇത് വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വളരെ ഉപയോഗമായിരിക്കും ഇത്. ഇപ്പം ഞാനിത് കാണിക്കാം. ഇതിപ്പോൾ പരിപ്പ് എടുത്ത് തീർന്നു. അപ്പം ഞാനിതിലേക്ക് എനിക്ക് പരിപ്പിടണം. അപ്പം ഞാനിത് ഈ മേളത്തെ ഈ അടപ്പ് തുറന്ന് ഇതിങ്ങനെ ഇതിലോട്ടിങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഇത് കണ്ടോ, ഇത് 1 കിലോയുടെ പാക്കറ്റാണ്. ഇത് 3/4 കിലോയോളം പോയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതിങ്ങനെ അടച്ചു വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏതെടുക്കണമെന്നോ നമ്മളിങ്ങനെ കറക്കിയെടുക്കുക. ഇപ്പം എനിക്കിപ്പം കടല എടുക്കണമെന്ന് വിചാരിച്ചോ. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു റാക്കുണ്ട്. അപ്പം ഞാൻ ഈ കടല ഇപ്പം അല്ല പോട്ടെ, ഇതാ പയറ് എനിക്കിത് എടുക്കണം. അപ്പം ഞാനിത് ഈ റാക്ക് ഇവിടെ കൊണ്ട്, ഇത് കണ്ടോ, ഇതൊരു ട്രേ ആണ്. ഈ ട്രേയിലോട്ട് നമ്മളിവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ താഴോട്ട് വരും. അപ്പം നമുക്കറിയാം, അപ്പം പുതിയതൊക്കെ മേളിലിരിക്കുകയും ചെയ്യും, പഴയത് പഴയത് നമ്മൾ ഉപയോഗിച്ച് വരികയും ചെയ്യും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതെടുക്കുന്നത് കണ്ടോ. അപ്പം ഇതെന്ത് എളുപ്പമുണ്ടെന്നറിയാം. ഇപ്പം ബോട്ടിലൊന്നും എളുപ്പമില്ലെന്നല്ല, നമ്മൾ ബോട്ടിൽ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമല്ല. ബോട്ടിലാണേലും നമുക്ക് കാണാം, ഇവിടെയാണേലും നമുക്ക് കാണാം. പക്ഷെ ഇതിൻ്റെ ഒരു ഭംഗി ഒരു പ്രത്യേകതയല്ലേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കിച്ചൺ പ്രേമികൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് ഉപയോഗമായിക്കോളൂ എന്ന് ഓർത്തു. അപ്പം ഇത് നമുക്ക് തിരിച്ചിതിട്ട് കൊടുക്കണമെങ്കിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ.
തിരിച്ചിതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മളിത് കുറച്ചധികമായെങ്കിൽ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ടെമുവിൽ കിട്ടും. ഞാനിതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ. അതുപോലെ തന്നെ കേരളത്തിലും ഇത് ആമസോണിലും ഒക്കെ കിട്ടുമായിരിക്കും. ഫുഡ് സ്റ്റോറേജ് കണ്ടെയ്നർ എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കാം. ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ പല ഷേപ്പിലും പല കളറിലും നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്, ഒരു വേറൊരു ക്രീം കളറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയിലും ഡിഫറൻസ് ഉണ്ട്. തീരെ ചെറുതുണ്ട്, ഈ വലിപ്പമുള്ളതുണ്ട്, ഇതിലും വലിപ്പമുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വീട്ടിൽ ടേബിളിലൊന്നും വെക്കാൻ സ്പേസ് ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ തറച്ചു വെക്കുന്ന ടൈപ്പിൽ സ്ക്വയർ ഷേപ്പിൽ മൂന്നാലെണ്ണമായിട്ട് ഇങ്ങനെ ലൈനായിട്ടുള്ളതുണ്ട്. അത് ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൻ്റെ അകത്ത് ഓരോ പടങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഇതാരോടും ഞാൻ നിർബന്ധിക്കുന്നതല്ല. ഇത് നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ, ഞാൻ എങ്ങനെ ഇഷ്ടപ്പെട്ടോ അതുപോലെ നിങ്ങളിൽ ആരെങ്കിലും ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇത് ഉപയോഗപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.